ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്താണ് സുഡിയോ ബഹിഷ്കരിക്കുന്നതിലൂടെ, ടാറ്റ ബഹിഷ്കരിക്കുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്ന് ഇന്ന് കേരളത്തിന് നന്നായിട്ട് മനസ്സിലായി. കാരണം ടാറ്റ നട്ടെല്ലായി ഈ രാജ്യത്തിന് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാക്കി നട്ടെല്ല് നിവർത്തി പർവ്വതം പോലെ, ഒരു മല പോലെ ഈ രാജ്യത്തെ കാത്തുരക്ഷിക്കുകയാണ്, സംരക്ഷിക്കുകയാണ്. ഇവരുടെ ഇന്ത്യ വിരുദ്ധതയാണ് ടാറ്റയെ ബഹിഷ്കരിക്കുന്നതിന് പിന്നിലുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഇന്ത്യയെ ബഹിഷ്കരിക്കാൻ ഇവരെല്ലാം കൂടി കൂട്ടത്തോടുകൂടി അങ്ങ് പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിലേക്കോ പോകാൻ തയ്യാറാകണം. പിന്നെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഇന്ത്യയിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്നിവർ പ്രഖ്യാപിക്കണം. പാസ്പോർട്ട് വേണ്ട, ഇനി മുതൽ വിദേശ രാജ്യങ്ങളിൽ പോയി നിങ്ങൾ ജോലി എടുക്കണ്ട. സൗദി അറേബ്യ അടക്കമുള്ള ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങൾ ഇന്ന് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ആ രാജ്യങ്ങൾ ബഹിഷ്കരിക്കാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ ബഹിഷ്കരണം സമ്പൂർണ്ണമാകട്ടെ.
മാഷെ നമസ്കാരം.
നമസ്കാരം.
Student Islamic Organisation of India അവരുടെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ എന്താണ് വിദ്യാർത്ഥി സംഘടനയാണ്.
വിദ്യാർത്ഥി സംഘം.
വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സുഡിയോ എന്ന് പറയുന്ന ഗാർമെന്റ്സ് ഔട്ട്ലെറ്റ്സിന് നേരെ നടക്കുന്നത് രാജ്യവ്യാപകമായി. കഴിഞ്ഞ ദിവസം കേരളത്തിലൊക്കെ അരങ്ങേറുകയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങളാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് എവിടെയായിരുന്നു ഈ സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പഹൽഗാമിൽ നിരവധിയായിട്ടുള്ള പാവങ്ങളെ ഭീകരർ കൊല്ലുമ്പോൾ ഇവരെ കണ്ടില്ലല്ലോ തുടങ്ങിയ രീതിയിലൊക്കെയാണ് ഇന്ത്യ വിരുദ്ധരാണ്, രാജ്യവിരുദ്ധരാണ് ഇവരെന്ന് പറഞ്ഞുകൊണ്ടുള്ള സംസാരങ്ങളാണ് രൂപപ്പെടുന്നത്.
സംശയമില്ല.
യഥാർത്ഥത്തിൽ ഈ സുഡിയോ എന്ന് പറയുന്നത് ടാറ്റ ഗ്രൂപ്പിന്റെ ഒരു ഓണർഷിപ്പിൽ നടന്നു വരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ ഈ ടാറ്റ ഗ്രൂപ്പ് ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരാണ്. ഗാസയിൽ നിരവധിയായിട്ടുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഇല്ലാതാവുന്നതിൽ കാരണക്കാരും കൂടിയാണ് ഈ ടാറ്റ ഗ്രൂപ്പ്. അതുകൊണ്ട് ബഹിഷ്കരിക്കുന്നു. പെരുന്നാളിന് ഇവിടുന്ന് ആരും ഡ്രസ്സ് വാങ്ങാൻ പാടില്ല എന്നൊക്കെയാണ് ഇവരുടെ അവകാശവാദങ്ങൾ.
എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ചു.
അതെ,
ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് എനിക്ക് തോന്നുന്നു ഇസ്രായേലിനോടുള്ള വിരോധമല്ല, മാന്യമായി കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനോടുള്ള വിരോധം കണ്ണുകടിയെന്ന് അതിന് പറയാനുള്ളൂ.
അതായത് കച്ചവടങ്ങൾ മുഴുവനും ഞങ്ങളിലേക്കു മാത്രം വന്നു ഭവിക്കണം, മറ്റാരും അധ്വാനിച്ച് ജീവിക്കരുത്. ഇസ്രായേലിയരോട് ഹമാസിന്റെ പ്രശ്നം എന്താ? ഇസ്രായേല്യര് അവരധ്വാനിക്കുന്നു, അവരെ മരുഭൂമിയെ ഫലഭൂയിഷ്ടമായ മണ്ണാക്കി മാറ്റാൻ അവര് കഠിനമായി അധ്വാനിക്കുന്നു. പ്രവാചകൻ ചെയ്തിരുന്നത് എന്താ? ഏതൊരു രാജ്യവും അധ്വാനിച്ച ആ രാജ്യം നല്ല രൂപത്തിൽ അവരെ തിന്നും കുടിച്ചു മുന്നോട്ട് പോകുമ്പോൾ പ്രവാചകൻ ഒരു കണ്ണീക്കടി. പ്രവാചകൻ ആയുധങ്ങളുമായി കിങ്കരന്മാരെയും വിളിച്ച് ആ ഗോത്രത്തിലേക്ക് കയറും. അവരുടെ എല്ലാം കൊള്ളയടിച്ചു കൊണ്ടുവരും. അവിടുത്തെ പെണ്ണുങ്ങളെയൊക്കെ പിടിച്ചിട്ട് ബന്ദികളാക്കി കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്ന് ലൈംഗിക അടിമകളാക്കും, ആണുങ്ങളെയൊക്കെ കൊന്നുകളയുകയും ചെയ്യും. ഇതേ ലക്ഷ്യമാണ് അടിമുടി ഇവരും പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. അധ്വാനിച്ച് തിന്നുന്ന ആരെയും ഇവർക്ക് പിടിക്കില്ല.
അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എന്തുമാത്രം ആലോചിച്ചു. ഇസ്രായേലിനോട് ഈ വിരോധം, ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ഇസ്രായേൽ എന്ന് പറഞ്ഞുകൊണ്ട് എത്ര കാലമായി കോലാഹലം കൂട്ടുന്നു. എന്തെങ്കിലും ഈ രാജ്യത്ത് ആരെങ്കിലും ബഹിഷ്കരിച്ചിട്ടുണ്ടോ അതിന്റെ പേരിൽ? ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ വന്നാൽ ആളുകൾ സ്വീകരിക്കും. അങ്ങനെയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആദ്യ ഉത്തരം പറയട്ടെ, 51 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുണ്ടല്ലോ ലോകത്ത്.
അതെ,
ഏത് രാജ്യത്താണ് ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ വിറ്റുപോകാത്തത്?
ഏത് അറബ് രാജ്യം, ഇപ്പൊ ഉത്തരവാദപ്പെട്ട ഏതൊരു അറബ് രാജ്യത്തിന്റെ
അല്ല, സോഷ്യൽ മീഡിയ മൊത്തം ജൂതന്റേതാണല്ലോ, എങ്ങനെ ഇവർ ഉപയോഗിക്കും? അതെല്ലാം ഇവർ ബഹിഷ്കരിക്കണം. അത് ഇവർക്ക് പറ്റുമോ? ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ ബഹിഷ്കരിച്ചിട്ടുണ്ടോ? എന്നാ അവർക്ക് നിലനിൽക്കാൻ പറ്റില്ല.
ഏറ്റവും സ്വീകാര്യനായ ക്ലയന്റ് ആരാണ്? ഇസ്രായേലാണ്. അവരാണ് അവിടുത്തെ എഞ്ചിനീയറിംഗ് നയിക്കുന്നത്, അവരാണ് അവിടുത്തെ കമ്പ്യൂട്ടർ, അവിടുത്തെ ഈ സുരക്ഷാ മേഖല, സെക്യൂരിറ്റി മേഖല നയിക്കുന്നവരാണ്. ഇന്റലിജൻസ് അവരുടെ കയ്യിലാണ്, മുഴുവൻ കൺസ്ട്രക്ഷൻ അവരുടെ കയ്യിലാണ്. ഇതൊക്കെ ഈ വിവരവും ബുദ്ധിയുമുള്ള ആളുകൾ പണിയെടുത്ത് അധ്വാനിച്ച് അവർ സമ്പന്നന്മാരായി തീരും, പണം ഉണ്ടാക്കും, നല്ല ഉൽപ്പന്നം കിട്ടിയ ആളുകൾ വാങ്ങും. ഇപ്പോ വേറൊരു അവസാനം ഇറങ്ങിയിരിക്കുക ഒരു പണിയില്ലാതെ. ഞാൻ പറയുന്നത് എന്തൊരു കാര്യമുണ്ട് ഈ സമയം കൊണ്ട് ഇവർ ഈ ബോധവൽക്കരണം ഇവരുടെ ഇഖ്വാനുൽ മുസ്ലിമീനും ഒക്കെ ഉപയോഗിച്ചിട്ട് ലോകത്തിലെ അറബ് രാജ്യങ്ങളിലൊക്കെ ഒന്ന് നടത്തിയാൽ വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, അറബ് രാജ്യങ്ങളിലെ സുൽത്താൻമാരെ പോലും സ്വീകരിപ്പിക്കാൻ വിശ്വസിപ്പിക്കാൻ അവർക്ക് പറ്റൂ? ഒരു കാര്യമില്ല. ഇതൊക്കെ അന്താരാഷ്ട്ര ഗ്ലോബൽ പൊളിറ്റിക്സിൽ അതും പരാജയപ്പെടുമ്പോഴാണ് ഇപ്പൊ ഇവർ ഇത്രയും കൊല്ലമായിട്ട് 1948 മുതൽ ലോകത്തിലെ ഈ മുസ്ലിം പൊളിറ്റിക്സ്, ഇസ്ലാമിക് പൊളിറ്റിക്സ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച പലസ്തീൻ ഇഷ്യൂവിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ, വർത്തമാനം എന്താ, ഏത് അവസ്ഥയിലാണ് പലസ്തീനികൾ ചെന്ന് നിൽക്കുന്നത്?
എന്താ തന്നെയുമല്ല, ഈ പലസ്തീനികള് എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലായി. പലസ്തീൻ എന്താണ്, ഗാസ എന്താണ്, റാഫ എന്താണ്, ഹമാസ് എന്താണ് അധികം ആളുകൾക്കറിയില്ല. നിങ്ങൾ എന്തിനാണ് പലസ്തീനിലെ ജനതയെ ഇങ്ങനെ കുരുതി കൊടുക്കുന്നതിനെ അംഗീകരിക്കുന്നത്, അനുകൂലിക്കുന്നത് എന്ന് അവർ ചോദിക്കുക നമ്മളോട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹമാസിനാണ് എതിര്. പലസ്തീനിലെ സാധാരണക്കാർക്ക് അനുകൂലമാണ് നമ്മൾ, ഇന്ത്യയും അതെ. പക്ഷെ ഇവർക്ക് മനസ്സിലാകുന്നില്ല.
ഗാസയും വെസ്റ്റ് ബാങ്കും കൂടി, അതായത് പേരിനുണ്ടായിരുന്ന പലസ്തീൻ കൂടി ഇസ്രായേൽ കൈയടക്കി കഴിഞ്ഞില്ലേ? അത് പരിഹരിക്കാൻ ഒരു അറബ് രാജ്യത്തെയും സ്വാധീനിക്കാൻ കഴിയാത്ത സംഘടനകളാണ് ഇവിടുത്തെ ഇസ്ലാമിസ്റ്റ് സംഘടനകൾ. അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക. ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരം ഉണ്ടെങ്കിൽ ലോകത്തിലെ എല്ലായിടത്തും വിറ്റുപോകുന്നതിന്റെ തെളിവല്ലേ അവരുടെ ശത്രു രാജ്യത്ത് വിറ്റുപോകുന്നത്?
തീർച്ചയായിട്ടും ഇപ്പൊ അതേപോലെ തന്നെയാണ് സുഡിയോയും.
അറബ്
സുഡിയോ നിങ്ങൾ എത്ര തന്നെ ബഹിഷ്കരിച്ചാലും ശരി, ഗുണനിലവാരമുണ്ടോ, വില കുറവാണോ, സെലക്ഷൻ ഉണ്ടോ, മനുഷ്യരവിടെ പാഞ്ഞെടുക്കും.
രാജ്യങ്ങൾ മുഴുവൻ വിറ്റുപോകുന്നു. ആരോടാണ് ഇവർ ഇത്തരം വില കുറഞ്ഞ വാദങ്ങൾ ഇപ്പോഴും ഉന്നയിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റി വെച്ചിട്ട് ഒരു രാജ്യം തടയുന്നു. ഏത് രാജ്യം തടയുന്നു? 51 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ഏതെങ്കിലും,
അല്ല, സുഡിയോ എന്ന് പറയുന്ന അവിടെ ആ ഔട്ട്ലെറ്റിന് നിരവധിയായിട്ടുള്ള സ്വാധീനം നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നതായിട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുക. കാരണം അവരുടെ ടാർഗറ്റഡ് എന്താണ് കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ്സും ലോവർ മിഡിൽ ക്ലാസ്സും ഉള്ളതാണ്. ഇന്ത്യൻ അറ്റയറും അതോടൊപ്പം തന്നെ വെസ്റ്റേൺ അറ്റയറൊക്കെ കുറഞ്ഞ വിലയിൽ ലഭിക്കുമെന്നതാണ് ആ ഒരു എന്താണ് ഷോപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ, വില കുറച്ച് കിട്ടുക, ക്വാളിറ്റി സാധനങ്ങൾ, ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ലോകമെങ്ങുമുള്ള മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റാൽ ഈ SIOക്കാരല്ലേ ആദ്യം പോയി വാങ്ങുക? ജമാഅത്ത് ഇസ്ലാമിയുടെ മക്കളല്ലേ ആദ്യം പോയിട്ട് വാങ്ങുക? ഇപ്പൊ സ്വന്തം വീട്ടിൽ പറഞ്ഞാൽ നടക്കാത്ത വിപ്ലവമാണ് ഈ രാജ്യത്തെ ഇങ്ങനെ കോലാഹലം ഉണ്ടാക്കുന്നത്, ഒച്ചപ്പാടുണ്ടാക്കുന്നതിൽ എന്ത് അർത്ഥമുണ്ട്? ഇസ്രായേൽ കമ്പനിയുടെ ലാഭം അതാണോ? അതാണോ സത്യത്തിൽ? ഇസ്രായേലിന്റെ രാഷ്ട്രീയം ശരിയല്ലെങ്കിൽ, ഇസ്രായേലിന്റെ രാജ്യത്തിന്റെ നയപരമായ നിലപാടുകൾ ശരിയല്ലെങ്കിൽ, ആ രാജ്യത്ത് ആരെങ്കിലും കച്ചവടം ചെയ്തിട്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അതിന് നിലവാരം ഉണ്ടാകുമ്പോൾ ലോകം മുഴുവൻ വിറ്റഴിക്കുന്നതിനാണോ? അതാണോ ഇസ്ലാമികമായ രീതി? ഒരു ഇസ്ലാമിക രാഷ്ട്രീയ പ്രസ്ഥാനം അങ്ങനെയാണോ അതിനെ നേരിടേണ്ടത്?
ആണോ?
അല്ലല്ലോ.
ഇവിടെ 2 ലക്ഷം.
അതായത് ചില പ്രാദേശിക കച്ചവടക്കാർക്ക് സുഡിയോ കാരണം കച്ചവടം കുറഞ്ഞു. അതിനിവർ എടുത്തിട്ടത് എന്തിനെയാ? ഇസ്രായേലിനെ ആയിപ്പോയി. അതിന്റെ നൂലാമാലകൾ ഒന്നുമൊട്ട് പഠിച്ചുമില്ല, പണി കിട്ടി.
നേരിടേണ്ടത്? അല്ലല്ലോ. അതിനെ നേരിടേണ്ടത് എന്താണ്? അതിനെ നേരിടാനുള്ള ഒരു മാർഗമേ ഉള്ളൂ.
അല്ല, അതെ,
ഒന്ന് ധാർമ്മികമായ മാർഗം. അതെന്താ? അതിനേക്കാളും ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ വില കുറച്ച് നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കാനുള്ള പരിശീലനം കൊടുക്കുക.
ഇറക്കുക.
അല്ലെങ്കിൽ ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർ തന്നെ ധാരാളം
ഒരു സിനിമ ഇറക്കുമ്പോൾ അതിനെ എതിർക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അത് തെറ്റാണെങ്കിൽ നിങ്ങൾ അടുത്ത സിനിമ ഇറക്കിക്കോ, ജനങ്ങൾ അതും കാണും, ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. അതെ, ഇതിനേക്കാൾ ഗുണനിലവാരമുള്ള, ഇതിനേക്കാൾ വില കുറച്ച്, ഇതിനേക്കാൾ സെലക്ഷനിൽ ഇറക്കി കാണിക്കണം. അതാണ് ചെയ്യേണ്ടത്.
വ്യവസായം നടത്തുന്നുണ്ടല്ലോ, ആർക്കും നടത്താമല്ലോ. അങ്ങനെ നടത്തിയിട്ട് മത്സരിച്ച് ജയിക്കുക, അതല്ലേ മാർക്കറ്റിൽ എക്കോണമി എന്ന് പറയുന്നത്? മാർക്കറ്റിന്റെ തന്ത്രം അതല്ലേ? ഒന്നുകിൽ മത്സരിച്ച് ജയിക്കുക, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ഇതിന്റെ വരുമാനം പുറത്തു പോകുന്നത് കൊണ്ട് നമ്മുടെ ദേശത്തിന്റെ പൊതുമേഖലയിൽ ഖാദി, ഖദർ ഉൾപ്പെടെ ഉൽപ്പാദിപ്പിക്കുക. അതാണല്ലോ വിദേശി ബഹിഷ്കരണം എന്ന് പറയുന്നത്. അത് ദേശീയമായ പർപ്പസിന് നമുക്ക് മനസ്സിലാവും. അത് ചെയ്യുക. ഇപ്പൊ ഒരു കാര്യം മനസ്സിലാക്കാം, ഇസ്രായേലി മാത്രമല്ല, അമേരിക്കൻ വേണ്ട നമുക്ക്, അറേബ്യൻ വേണ്ട നമുക്ക്, നമുക്ക് വേണ്ട പർദ്ദ പോലും ഇന്ത്യയിൽ ഉണ്ടാക്കട്ടെ, അമേരിക്കൻ പർദ്ദ മീൻസ് അറബ് പർദ്ദ വേണ്ട എന്ന് തീരുമാനിക്കട്ടെ.
വേണ്ട, നമുക്ക് അറേബ്യൻ സംസ്കാരം വേണ്ട.
അങ്ങനെ തീരുമാനിച്ചിട്ട് നമ്മുടെ
അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന അറേബ്യൻ സംസ്കാരം നമുക്ക് വേണ്ട. ഇൻഷാ അല്ലാ മാഷാ അല്ലാ നമുക്ക് വേണ്ട. നമ്മൾ നമസ്കാരം പറയും.
എക്കോണമിയുടെ പണം പുറത്തു പോകാതെ നമ്മുടെ മാർക്കറ്റിന്റെ മുഴുവൻ മുഴുവൻ ലാഭവും നമ്മുടെ രാജ്യത്ത് കിട്ടുന്ന തരത്തിലുള്ള ഒരു ബദൽ എക്കോണമി ഉയർത്തിക്കൊണ്ടുവരട്ടെ. അതൊന്നും അല്ലല്ലോ പറയുന്നത്. അവൻ ഇസ്രായേലാണ്. ഏതെങ്കിലും ഒരു കമ്പനിയുടെ പാർട്ട്ണർഷിപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൊളാബറേഷനിലോ ഒരു ഇസ്രായേലി കമ്പനി ഉണ്ടെങ്കിൽ അവനെ പൂട്ടിക്കുക, അതെന്ത് നയമാണ്? അത് ഇസ്ലാം പോലും അല്ലല്ലോ. ശത്രുവിനോട് പോലും അധർമ്മം ചെയ്യാൻ പാടുണ്ടോ? ശത്രു നേരാൻ വണ്ണം ബിസിനസ് നടത്തി ജീവിക്കുമ്പോൾ അതുകൊണ്ട് ലാഭം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവൻ ശത്രുവാണെന്ന് വെക്കുക, ആണെങ്കിൽ പോലും അവനെ എതിർക്കുന്നതിൽ അവനെ കച്ചവടം പൂട്ടിക്കുന്നതാണോ ന്യായം? കച്ചവടം കച്ചവടത്തിന്റെ വഴിക്ക് പോകണം. കച്ചവടത്തിൽ അധർമ്മം കാണിക്കുന്നുണ്ടെങ്കിൽ അത് വേറെ പറയണം. പിന്നെ അതിനോട് നേരിടാനുള്ള വഴി അവന്റെ കച്ചവടത്തെക്കാൾ നന്നായി മത്സരിച്ച് മാർക്കറ്റിൽ നമ്മൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ നടത്തുക. അതല്ലേ പോസിറ്റീവായ രീതി? അതല്ലേ സ്വീകരിക്കേണ്ടത്? ജമാഅത്ത് ഇസ്ലാമി സ്വീകരിക്കുന്നത് രണ്ടുമാണ്.
അതിന് മദ്രസ പൊട്ടന്മാരല്ലാത്ത ആളുകളാണെങ്കിൽ ഇതാണ് ചിന്തിക്കുക സാധാരണഗതിയിൽ. ശരി, ഒന്നും കൊള്ളില്ല, അതിനേക്കാൾ നല്ല രൂപത്തിൽ നിങ്ങൾ ഇറക്കിക്കുക, അപ്പൊ നിങ്ങളിലേക്ക് വരും ആളുകൾ. ആളുകൾക്ക് എപ്പോഴും വിലക്കുറവും ഗുണനിലവാരവും വളരെ മെച്ചപ്പെട്ട രൂപത്തിൽ അവർക്ക് ലളിതമായി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും സൗകര്യങ്ങളും ഒക്കെയാണല്ലോ ഇവർ നോക്കുക. നിങ്ങൾ ടൗണിലേക്ക് തന്നെ കൊണ്ടുപോയി വലിയ വലിയ മാളുകൾ വെക്കുന്നു. സ്റ്റുഡിയോക്കാരാണെങ്കിൽ വളരെ ഇന്റീരിയർ ആയിട്ടുള്ള ഏരിയകളിൽ ഗ്രാമാന്തരങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് ജനങ്ങൾക്ക് പോകാനും വരാനും വളരെ എളുപ്പമാണ്. പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്, വില കുറവാണ്, കയറിയാൽ ഉടനെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പൊരി പിടിച്ച വെയിലിൽ നിന്ന് നാം പിന്നെ തെരുവ് കച്ചവടക്കാരെ പോലെ എല്ലാവരും വിൽക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അതുപോലെയൊക്കെ നിങ്ങളും മെച്ചപ്പെട്ട രൂപത്തിൽ കച്ചവടം ചെയ്യപ്പോൾ ജനങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കോളും.
ഒന്ന് ദേശത്തിന് വേണ്ടിയല്ല. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇന്ത്യ ഗവൺമെന്റ് എന്താ പറയുക, രാജ്യവിരുദ്ധം ഞാൻ പറയുന്നില്ല, പക്ഷെ രാജ്യത്തിന് വേണ്ടിയല്ല.
രാജ്യവിരുദ്ധമാണോ അവർ ചെയ്തത്? രാജ്യവിരുദ്ധ നടപടിയാണോ ഇത്?
രാജ്യസ്നേഹം ഒട്ടുമില്ലല്ലോ. എന്തായാലും രാജ്യസ്നേഹം ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്താ?
ഇതേ പറയാനുള്ളൂ.
ഇന്ത്യ ഗവൺമെന്റിനോട്
ഈ ഇന്ത്യക്ക് വേണ്ടിയല്ല ഇവർ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തലയ്ക്കകത്താള് താമസമുള്ള ഒരാളും ടാറ്റയെ ബഹിഷ്കരിക്കാൻ പറയില്ല. ഇവരുടെ കയ്യിലിരിക്കുന്ന പാസ്പോർട്ട്, ഇവർ വരുന്ന വണ്ടി, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വണ്ടി, ഇവർ തിന്നുന്ന ഉപ്പടക്കം ടാറ്റയുടെ.
ആവശ്യപ്പെടുക, ഇന്ത്യ ഗവൺമെന്റ് ഈ ഇസ്രായേൽ ഉൾപ്പെടെ വിദേശ ഉൽപ്പന്നങ്ങൾ ഇത്രയും കുറച്ച് ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്, അതിനേക്കാൾ വില കുറച്ച് കൂടിയ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കണം. ഇന്ത്യ ഗവൺമെന്റിന് അപേക്ഷ കൊടുക്കല്ലേ വേണ്ടത്?
അല്ല, പക്ഷെ അതല്ലല്ലോ, അല്ല ഇവരുടെ ഇതല്ല.
എന്നിട്ട് പറയുക.
ഗാസയിൽ നിരവധിയായിട്ടുള്ള ആളുകൾ, കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു. അതിന് കാരണക്കാര് ഇസ്രായേലാണ്. ആ ഇസ്രായേലിനെ സഹായിക്കുന്ന ഒരു സ്ഥാപനമാണ് ടാറ്റ ഗ്രൂപ്പ്.
യമനിലെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴാൻ കാരണം സൗദി അറേബ്യയാണ്. ബംഗ്ലാദേശിലെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴാൻ കാരണം അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇറാനിലെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴാൻ കാരണം അവിടുത്തെ കൊമേനി സർക്കാരാണ്. എതിർക്കണം അതൊക്കെ.
ആ ടാറ്റ ഗ്രൂപ്പിന്റെ ഒരു സബ്സിഡറി ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഈ സുഡിയോ. അതുകൊണ്ട് സുഡിയോ ബഹിഷ്കരിക്കുക.
എങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്, ഗാസയിലെ പൊളിറ്റിക്സ് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള രാഷ്ട്രീയമാണല്ലോ. ആ രാഷ്ട്രീയത്തിന് പരിഹാരം കാണേണ്ടത് കച്ചവടക്കാരാണോ അതോ ഭരണത്തലവന്മാരാണോ? ഭരണത്തലവന്മാരാണെങ്കിൽ 1947-ലെ UN formula അംഗീകരിക്കാതിരുന്നതാരാണ്? ഇസ്രായേലാണോ അറബ് ലോകമാണോ? അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ പോയി ഏകപക്ഷീയമായി 5 അറബ് രാജ്യങ്ങൾ ചേർന്ന് ആക്രമിക്കാൻ തുടങ്ങിയതെന്നാണ്. തുടങ്ങിയ കാലത്ത് അക്രമം തുടങ്ങി വെച്ചത് അവരാണ്, തോറ്റുകൊണ്ടേയിരുന്നത് അവരാണ്. ഇപ്പൊ വന്ന് വന്ന് ഇസ്രായേൽ പവർഫുൾ ആയി, വമ്പിച്ച ശക്തി ആർജിച്ചു. പലസ്തീൻ ഏറ്റവും ദുർബലമായി. ഇപ്പൊ ജോർഡാൻ റിവറും കടന്ന്
ഇപ്പൊ ഇസ്രായേലിനെ വേണ്ടാത്ത ഇസ്ലാമിക രാജ്യങ്ങളില്ല. ഇസ്രായേലുമായി കരാർ ഉറപ്പിക്കാത്ത ഇസ്ലാമിക രാജ്യങ്ങളൊന്നും തന്നെയില്ല. ഹമാസിന്റെ പേര് പോലും പറയരുതെന്ന് സൗദി പറഞ്ഞിരുന്നത്. ഹമാസിനെ പിന്തുണച്ച ആളുകളെയൊക്കെ സൗദി എടുത്ത് തൂക്കിയെടുത്ത് വെളിയിലിടുക ചെയ്തത്.
അവരുടെ മുഴുവൻ ഭൂപ്രദേശങ്ങളിലും ഇസ്രായേൽ പൗരന്മാരെ കൊണ്ടുപോയി കുടിയിരുത്തുന്നു. ഒരു ഭാഗത്ത് തീവ്രവാദികളെ തുറച്ചു നീക്കാൻ നഗരങ്ങൾ തന്നെ നാമാവശേഷമാക്കുന്നു. ഞങ്ങള് അവസാനത്തെ തീവ്രവാദിയെയും പലസ്തീന്റെ മണ്ണിൽ നിന്ന് തുരത്തുന്നത് വരെ, ഇപ്പോഴത്തെ തീവ്രവാദിയുടെ പേര് ഹമാസ് എന്നാണ്, പല കാലങ്ങളിൽ പല പേരിൽ തീവ്രവാദി ഉണ്ടായിരുന്നു. ഹമാസിനെ തുരത്തുന്നത് വരെ ഞങ്ങൾ അടങ്ങിയിരിക്കുകയില്ല, ഞങ്ങൾ ഒരു വെടിനിർത്തലിനും തയ്യാറല്ല എന്ന് സാക്ഷാൽ അമേരിക്കൻ പോലീസിനോട് വിളിച്ചു പറയുന്നു ഇസ്രായേൽ.
വിശ്രമിക്കില്ല.
ആർക്ക് തടയാൻ പറ്റും? അറബ് ലോകം തടയണ്ടേ? ഇപ്പോ സൗദി അറേബ്യയാണ്, സമ്പന്നമായ അറബ് രാജ്യമാണ്. അവർ ഇസ്രായേലിന്റെ പക്ഷത്താണ്, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരായിട്ട് അക്ഷരം മിണ്ടുന്നില്ലല്ലോ.
അതെ,
അപ്പൊ അതുകൊണ്ട് ഇതൊന്നുമല്ല, രാഷ്ട്രീയ പ്രശ്നം രാഷ്ട്രീയമായി പരിഹരിക്കണം, രാഷ്ട്രാന്തരീയ പ്രശ്നങ്ങൾ
നിങ്ങൾ എന്തുകൊണ്ട് സൗദി അറേബ്യയെ ബഹിഷ്കരിക്കാൻ തയ്യാറാകുന്നില്ല? സൗദി അറേബ്യ ഇസ്രായേലിനെ അംഗീകരിക്കുന്നു, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു. ഹമാസിന്റെ പേര് പോലും മിണ്ടരുതെന്നാ പറഞ്ഞേ, പലസ്തീന് വേണ്ടി പ്രാർത്ഥിക്കരുതെന്നാ പറഞ്ഞേ. എന്തുകൊണ്ടാണ് സൗദി അറേബ്യയെ ബഹിഷ്കരിക്കാൻ നിങ്ങൾ തയ്യാറാകാത്തത്? അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഇസ്രായേൽ അല്ല, നിങ്ങളുടെ ലക്ഷ്യം ഹമാസ് അല്ല, നിങ്ങളുടെ ലക്ഷ്യം ഇന്ത്യയെ തകർക്കുക എന്നതാണ്.
പരിഹരിക്കണം. വ്യാപാര പ്രശ്നങ്ങൾ വേറെയാണ്, അതിന്റെ ധാർമ്മികത വേറെയാണ്, അതിന്റെ സാമ്പത്തിക ശാസ്ത്രം വേറെയാണ്, അത് വേറെ പരിഹരിക്കണമെന്നേ. അതല്ലാതെ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. കച്ചവടത്തിന് കച്ചവടം കൊണ്ടാണ് തിരിച്ചടിക്കേണ്ടത്. ടാറ്റ ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ച് തരാൻ കഴിയുന്നുണ്ടെങ്കിൽ.
സിനിമയെ സിനിമ കൊണ്ട്, കലയെ കല കൊണ്ട്, അടിച്ചാൽ തിരിച്ചടി. ഇപ്പൊ ഇന്ത്യ എന്താ ചെയ്തത്? ഇന്ത്യയോട് ഇങ്ങോട്ട് ആക്രമിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചവരുടെ താവളങ്ങൾ ആക്രമിച്ചു. അതിനകത്ത് ഇരവാദമൊന്നും ഉന്നയിച്ചിട്ട് ഒരു കാര്യവുമില്ലെന്നേ. നന്ദി.